ഹലോ, അപ്പോൾ ദേ ഞങ്ങൾ ബീച്ചിൽ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്.
ചെങ്കുത്തായ മരണക്കിണറിൽ.
ഞങ്ങള് ട്രെയിനിൽ കയറാൻ പോണല്ലോ. അമ്മ മേടിച്ചരാ, ഐസ്ക്രീം മേടിച്ചരാ, വാ. ഹലോ, അപ്പോൾ ദേ ഞങ്ങൾ ബീച്ചിൽ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ സുക്രുവിൻ്റെ തുമ്പിയുടെയും കോലം നോക്കി, കണ്ണടയൊക്കെ ചില സ്റ്റൈലായിട്ടാണ് രണ്ടുപേരിക്കുന്നത്. രണ്ടുപേരും നല്ല യെല്ലോ കളർ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അനിയത്തിയും ചേട്ടനും നല്ല മാച്ചിലാണ്. കണ്ണട മര്യാദക്ക് വെക്ക് ചുമ്പിയേ. ഓക്കേ എന്ന് പറഞ്ഞേ. ആ, ഇത് സുക്രുവിന് ഇന്നലെ മലമ്പുഴ പോയപ്പോൾ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബീച്ചിൽ പോകാൻ പോണേന് ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ, ഞായറാഴ്ചയല്ലേ. പിന്നെ നമുക്ക് ഇട ദിവസങ്ങളിൽ പോകാനും പറ്റൂല. ഞാനേ കുളിച്ച് കഴിഞ്ഞപ്പോൾ കണ്ണിലെന്തോ സോപ്പ് എന്തോ പോയിട്ടുണ്ട്, പക്ഷേ പോണില്ലത്. ഒന്ന് ഭയങ്കര അസ്വസ്ഥത കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. നമുക്ക് അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ ഷോർട്സ് ആക്കി എടുക്കാമെന്ന് വിചാരിച്ചേ. ലോങ് വീഡിയോയിൽ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളുള്ളൂ, ഷോർട്സ് ആക്കിയിട്ട് ഞാൻ ഇടാം. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോട്ടെ, സുച്ചേട്ടൻ വരുന്നുണ്ട് കേട്ടോ. എല്ലാതും റെഡിയായിട്ട് 5 മണിക്ക് തന്നെ ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും കാര്യങ്ങൾ നടക്കില്ല. ഏകദേശം ഒരു 6 മണിയൊക്കെ ആയിട്ട് ഇറങ്ങിയപ്പോഴേക്കും. നേരത്തെ ചെന്നാലാണ് നമുക്ക് ആ പകല് കാണേണ്ട കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോഴേക്കും കടലൊക്കെ ഇരുണ്ട് പോയി ഗൈസ്. അങ്ങനെ എന്ത് ചെയ്തു, നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു കേട്ടോ, നല്ല തിരക്കുണ്ടാവും. നമ്മൾ നമ്മുടെ ആ പടാകുളം വഴി ആ അഴീക്കോടേക്ക് കയറുന്ന ആ ഭാഗത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ബ്ലോക്ക്. അത്രക്ക് ആൾക്കാരായിരുന്നു. വലിയ കാറും കൊണ്ടൊക്കെ വരുമ്പോൾ നല്ലോണം ചെറിയ റോഡും അല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ നല്ലോണം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൽ ക്രിസ്മസിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കരോള് പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ നല്ലോണം ബ്ലോക്ക് ഉണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് വണ്ടി നിർത്തായിരുന്നു. പിന്നെ നമ്മൾ ടൂ വീലർ ആയതുകൊണ്ട് തന്നെ രക്ഷപ്പെട്ടു.
ബീച്ചിലോട്ട് എത്തണേന് മുന്നേ തന്നെ വൻ തിരക്കാണ് കേട്ടോ. മൊത്തത്തിലിവിടെ ബ്ലോക്കാണ്. വീഡിയോ മൊത്തം ബ്ലോക്ക് കാണിക്കേണ്ടി വരുന്നാണ് എനിക്ക് തോന്നണത്. നല്ല തിരക്കുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ഉണ്ടാവും. നമ്മള് പിന്നെ ടൂ വീലർ ആയതുകൊണ്ട് ഇങ്ങനെ ഉഴിഞ്ഞു ഉഴിഞ്ഞു പോവാന്ന് തോന്നുന്നുണ്ട്. കാറ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ മൊത്തം ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചിരിക്കുക.
കാറൊന്നും അങ്ങോട്ട് കടത്തി വിട്ടില്ല കേട്ടോ. ടൂ വീലർ കടത്തി വിടും ഭാഗ്യത്തിന്. അതുകൊണ്ട് ഇവിടെ വലിയ തിക്കും തിരക്കില്ല. ബുദ്ധിപൂർവമായിട്ട് എല്ലാം അവർ ശരിയാക്കുന്നു. ആ ശരിയാ, ഇവിടെ നല്ല സ്മൂത്തായിട്ട് പോവാട്ടാ. ഭാഗ്യത്തിനാണ് ഒരു കാറ് കടത്തി വിട്ടിരുന്നെങ്കിൽ ഇവിടെ മൊത്തം ഇങ്ങനെ ഭയങ്കരമായിട്ട് ബ്ലോക്കായി പോയേനെ കേട്ടോ. അപ്പൊ നമ്മള് ബീച്ചിലോട്ട് അടുത്തോണ്ടിരിക്കുകയാണ്.
ഒരു ഭാഗ്യമുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോർ വീലേഴ്സ് കാറൊന്നും ഇതിലേക്ക് കടത്തി വിടുന്നുണ്ടായില്ല. അപ്പോൾ കുറേ അധികം തിരക്കുകൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് ടു വീലേഴ്സിനൊക്കെ പോകാൻ പറ്റും. പിന്നെ യാത്രക്കാർക്കൊക്കെ നടന്നു പോകാനായിട്ടും നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബീച്ചിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കായിരുന്നു കേട്ടോ. നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു.
അവിടെ ഇനി എന്തൊക്കെയാന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ബീച്ച് ഫെസ്റ്റിന് വരുന്നത്. എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
ഞാൻ ആദ്യമായിട്ടാണ് ഈ ബീച്ച് ഫെസ്റ്റ് കാര്യങ്ങൾക്കൊക്കെ വരണം. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ താലപ്പൊലിക്ക് എങ്ങനെയാണ് അതിനേക്കാളും ഡബിൾ മടങ്ങ് സംഭവങ്ങളായിരുന്നു കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്.
നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ തൊട്ട് ഊഞ്ഞാല് ഇവിടെ നോക്കിയാൽ തന്നെ കാണുന്നുണ്ട്. എന്തൊക്കെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതേ ഉള്ളിലോട്ട് കിടക്കാൻ പോവാണ്. അത് കണ്ടില്ലേ, നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ തിരക്ക് എന്തോരുണ്ടെന്ന്. പക്ഷേ ആ ഒരു തിരക്കിൻ്റെ ഉള്ളിൽ ഇതൊക്കെ ആസ്വദിക്കുമ്പോഴാണ് ഗൈസ് ആ ഒരു വൈബ് അനുഭവപ്പെടുന്നത്. എൻ്റെ പൊന്നെ ലൈറ്റുകളായിട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ അലങ്കരിച്ചൊക്കെ വെച്ചിരിക്കാനായിട്ട്. ആരെങ്കിലും പോയിട്ടില്ലെങ്കിൽ ഒന്ന് പോയി നോക്കണം. ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ മക്കളെ കൊണ്ടൊന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു അവർക്കും ഒരു എൻജോയ്മെൻ്റ് ആണ്, നമുക്കും ഒരു എൻജോയ്മെൻ്റ് ആണ്. അടിപൊളിയാണ്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ബീച്ച് ഫെസ്റ്റ് വെക്കണം, എന്നാലാണ് നമുക്ക്, അല്ലാണ്ട് നമ്മൾ എവിടെ പോയി ആസ്വദിക്കാനാണ്? കുറേ ടൂറൊന്നും പോകാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തുട്ടാ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്തുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഒന്ന് പോയി പിള്ളേരൊക്കെ ഒന്ന് കാണിക്കണം കേട്ടോ. അവർക്കൊരു പുതിയ അനുഭൂതി ആയിരിക്കുമല്ലോ. പിന്നെ തൊട്ട് ഊഞ്ഞാലൊക്കെ കാണാൻ വളരെ ഭംഗിയാണെങ്കിലും ഞാൻ സുചേട്ടൻ കുറച്ച് പേടിത്തൊണ്ടന്മാരായതുകൊണ്ട് തന്നെ കയറിയില്ല. പണ്ട് കല്യാണം കഴിയുന്നതിന് മുന്നൊക്കെ എനിക്ക് ഭയങ്കര ധൈര്യമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം എനിക്ക് തീരെ ധൈര്യമില്ല. ട്രെയിനിൽ വരെ കയറിയത് വളരെ പേടിച്ചിട്ടാണ് കേട്ടോ. എന്നാലും എന്തിലെങ്കിലും ഒന്ന് കയറണ്ടല്ലേ എന്ന് വെച്ചിട്ട് ട്രെയിനിൽ ഞങ്ങൾ കയറിയിട്ടാ. അപ്പോൾ അതേ തുമ്പിക്കും സുക്രുവിനും കളിപ്പാട്ടത്തിൻ്റെ ആ ഏരിയയിലോട്ടേ ഞങ്ങൾ പോയില്ല. കാരണം എന്താ വെച്ചാൽ പോയാൽ കാശ് പോക്കാണ്. പിന്നെ ഇറ്റിങ്ങൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അതങ്ങോട്ട് കളയും.
വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഒരു ദിവസം വരേണ്ടി വരും ഗൈസ്. അത്രക്ക് സൂപ്പറാണ് കേട്ടോ. ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് കണ്ടു തീർക്കാൻ പറ്റില്ല. നല്ല അടിപൊളിയാണ് കേട്ടോ. ആരെങ്കിലും വന്നിട്ടില്ലെങ്കിൽ വന്ന് നോക്കൂ. 2 ദിവസമായിട്ടുള്ള തുടങ്ങിയിട്ട് ഇത് 31-ാം തീയതി വരെ ഉണ്ട് കേട്ടോ. 31-ാം തീയതിയൊക്കെ ഇവിടെ നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല, ന്യൂ ഇയർ അല്ലേ. അടിപൊളിയാണ് കേട്ടാ എല്ലാം കൊണ്ടും. ഭക്ഷണവും അതേപോലെ തന്നെ കുറെ ഗെയിമുകളും എല്ലാം ഉണ്ട് കേട്ടോ. സൂപ്പറാണ്. എല്ലാവരും ഒന്ന് വന്ന് നോക്കണേ.
കുറേ ഐറ്റംസ് തിന്നാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തുട്ടാ പറയാം, മറ്റേ മോമോസ്, അതേപോലെ തന്നെ ആ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ റിങ്ങായിട്ട് ഇങ്ങനെ ചെയ്തിട്ടില്ല, അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സുധിച്ചേട്ടനൊരാഗ്രഹം ഇതുപോലെ ഒന്ന് എറിഞ്ഞ് വീഴ്ത്തണമെന്ന്. 40 രൂപ കേട്ടോ 3 ബോൾസിന്. 3 ബോൾസ് എറിയുമ്പോൾ ആ ഗ്ലാസ് വീഴണം. വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുട്ടാ നമുക്ക് എന്തോ പ്രൈസ് കാര്യങ്ങളും കിട്ടും കേട്ടോ. അത് എവിടെ ഏത് ഉത്സവത്തിന് പോയാലും ആളത് ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷെ രണ്ടെണ്ണമൊക്കെ കറക്റ്റായിട്ട് വീണു. പിന്നെ പാടി ഞങ്ങളിതേ വരാണ്. പിന്നെ നമ്മളിതേ ട്രെയിനിൽ കയറാനായിട്ട് ക്യൂ നിൽക്കുകയാണ് കേട്ടോ. നല്ല റേറ്റും കാര്യങ്ങളുമാണ് കേട്ടോ. 100 രൂപയെ കുറഞ്ഞിട്ടുള്ളൂ ഒന്നുമില്ല. പിള്ളേരുടെ തന്നെ 70 രൂപയാണ് കേട്ടോ.
ഞങ്ങള് ട്രെയിനിൽ കയറാൻ പോണല്ലോ. തൊട്ടി ഊഞ്ഞാല് പറ്റി പേടിയാണ് ഗായ്സ്. ട്രെയിനിൽ കയറാം.
അങ്ങനെ ദേ ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറിയിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സീറ്റും കൂടെ ഫില്ലാവാനായിട്ട് ഇങ്ങനെ കാത്തിരുന്നു. ഒരു 10 അല്ല 5, ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ട്. പിന്നെ ഫോൺ ഉപയോഗിക്കുന്നത് എന്തിട്ടാ ഡേഞ്ചർ ആയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എടുത്ത് വെച്ചു. പിന്നെ വേറെ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ അടിയിലുള്ള വ്യൂ ഒക്കെ കാണുമ്പോൾ നല്ല അടിപൊളി രസമാണ് കേട്ടോ. നല്ല ആ ഒരു മുകളിൽ നിന്ന് നമ്മൾ അടിയിലോട്ട് നോക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ. ആ തിരക്കും ആ തൊട്ടി ഊഞ്ഞാലിൻ്റെ ആ ഒരു ഭംഗിയും ഒന്നും പറയണ്ടായില്ല കേട്ടോ. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ എവിടെ ഉത്സവത്തിന് പോയി കഴിഞ്ഞാലും നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് ഈ കോളിഫ്ലവർ വറുത്തത്. അതെന്ത് എങ്ങനെയായാലും നമ്മൾ മേടിക്കും കേട്ടോ. 50 100 എത്രങ്ങാണ്ടുമാണ് സാധനത്തിന്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് സുക്രുമണിനെ ഈ ഒരു സംഭവത്തിൽ കയറ്റിട്ടോ. ഇതിന് 70 രൂപയാണ്. പക്ഷേ തുമ്പിക്കുട്ടിനെ കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുമ്പിക്കുട്ടി എവിടെയെങ്കിലുമൊക്കെ നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കാൻ പറ്റില്ല, വലിയൊരു സംഭവമല്ല. അപ്പോൾ തുമ്പിക്കുട്ടിനെ കയറ്റാനായിട്ട് വേറൊരു സംഭവം ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്. ഇതിലാണെങ്കിൽ ആ സുക്രു ഇവിടെ ഇരുന്ന് ചാടുന്നല്ലാണ്ട് കയറിയൊന്നും പോകുന്നില്ല കേട്ടോ. അവന് കയറി പോകാനായിട്ട് പേടിയായതുകൊണ്ട് കയറിയൊന്നും പോകണ്ടായില്ല. ഇവിടെ തന്നെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അവരുടെ ഒരു മനസ്സുഖത്തിന് അവരെന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ നേരം അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്തു കേട്ടോ നമ്മൾ. പിന്നെ പിള്ളേർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലും വന്നിട്ടുള്ളത്. നമ്മുടെ ആ ഒരു ആഗ്രഹങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് തന്നെ പറയാം. എനിക്ക് പണ്ടൊക്കെ ഇങ്ങനെ ഓരോ കാര്യത്തിലൊക്കെ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോഴായതിന് ഭയങ്കര പേടിയാണ് കേട്ടോ. ഇപ്പം അവരുടെ സന്തോഷമാണ് ഇപ്പം എനിക്ക് ഏറ്റവും വലിയതായിട്ട് തോന്നുന്നത്. അങ്ങനെ ദേ തുമ്പിക്കുട്ടിനെ ദേ ഇതീ കയറ്റിയിട്ടുണ്ട്. തുമ്പിക്കുട്ടിയാണെങ്കിൽ ഇതിൽ ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ മാത്രം ഉണ്ടായല്ലോ കേട്ടോ തുമ്പിക്ക്. എന്നാലും പിന്നെ അടിപൊളിയായിട്ട് അവൾ പിടിച്ച് നിന്നു. കുറച്ച് നേരം ഇരുന്ന് ചാടി, അതിനുശേഷം ദേ നിന്നൊക്കെ ചാടുന്നുണ്ട് കേട്ടോ. എന്നാലും അടിപൊളിയായിരുന്നു തുമ്പിക്കുട്ടി. ഞാൻ വിചാരിച്ചു പേടിച്ചിട്ട് ഇങ്ങോട്ട് ഓടുന്നു. പിന്നെ അവളെ ഇങ്ങോട്ട് പുറത്തോട്ട് ചാടിക്കാനായിട്ട് സുധിച്ചേട്ടൻ പഠിച്ച പണി 18 പയറ്റിയിട്ടാണ് ഇങ്ങോട്ട് പുറത്തോട്ട് ചാടിച്ചത്. രണ്ടും അതിൻ്റെ ഉള്ളിൽ നിന്ന് വരണുണ്ടായിരുന്നില്ല കേട്ടോ. അത് കണ്ടില്ലേ, സുധിച്ചേട്ടൻ ഇങ്ങോട്ട് വിളിച്ചിട്ട് അവൾ ആ അറ്റത്തുനിന്ന് ഇങ്ങോട്ട് വരണുണ്ടായില്ല. സുക്രാണെങ്കിൽ തുമ്പി വരാത്തതുകൊണ്ട് ഒട്ടും ഇങ്ങോട്ട് വരണില്ല കേട്ടോ. പിന്നെ ബോളൊക്കെ ഇങ്ങനെ വിളിച്ച് വരുത്തി വശീകരിച്ചെടുത്തതാണ് കേട്ടോ.
കടപ്പുറത്ത് വന്നിട്ട് കടല് കാണാണ്ടിരിക്കണ എങ്ങനെയാണല്ലേ. അപ്പൊ നമ്മൾ കടല് കാണാൻ വന്നിരിക്കുകയാണ്. പക്ഷെ തിരയുടെ ആ ഒരു വെള്ളപ്പതപ്പ് മാത്രം കാണുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഫുള്ള് ഇരുട്ടാണ്. എന്റെ ബാക്കിൽ മരണക്കിണറാണ് കേട്ടോ. അതാണ് ഇത്ര സൗണ്ട് വരുന്നത്. സുധിച്ചേട്ടൻ പിള്ളേര് ഐസ്ക്രീം മേടിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്ത് രസാന്നറിയോ ഇവിടെ ഇങ്ങനെ ഇരിക്കാനായിട്ട്. ഭയങ്കര ഒരു സമാധാനം ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല കാറ്റും നല്ല അടിപൊളി അറ്റ്മോസ്ഫിയറും കാര്യങ്ങളുമാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഐസ്ക്രീം ഒന്ന് തുമ്പി
രാത്രിയിലത്തെ കടൽ ഭയങ്കര ഭയാനകമാണ് കേട്ടോ. പിന്നെ സുധിച്ചേട്ടൻ കാലൊന്ന് നനക്കാനായിട്ട് അങ്ങോട്ട് തുമ്പിനെയും കൊണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളിത് ഐസ്ക്രീമൊക്കെ കഴിച്ച് പോവാണ് കേട്ടോ. ഐസ്ക്രീം രണ്ട് മക്കൾക്കും കൊടുത്തതും അവർ മേത്തൊക്കെ ആകെ ഒലിപ്പിച്ച് ആകെ കൂടി. പിന്നെ കടലിലെ മണ്ണിനെ പറ്റി പ്രത്യേകം പറയണ്ടല്ലോ, നമ്മുടെ ആ ഒരു ഡ്രസ്സും കൂട്ടത്തിൽ ഐസ്ക്രീമിൻ്റെ ആ ഒരു വെള്ളവും കാര്യങ്ങളെല്ലാം കൂടി ആയിട്ട് അവരാകെ കൂടെ കയ്യും കാലൊക്കെ നാശമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു പെട്ടെന്ന് തന്നെ പോവാന്ന്. അപ്പോൾ അതേ ഈ ഒരു സംഭവം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞങ്ങളത് മേടിച്ചില്ല. പിന്നെ അതേ ഇവിടെ സ്റ്റേജ് പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. എന്തൊരു ജനത്തിരക്കാണല്ലേ, സൂപ്പറായിരുന്നു. ഞാനിതിൻ്റെ വോയിസ് ഒന്നും ഇടുന്നില്ല കേട്ടോ, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടൊന്നും കാണില്ല, അല്ല ഒന്നും ഇടുന്നില്ല. കാരണം പാട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കോപ്പിറൈറ്റ് പറയും. അപ്പോൾ അതേ അടിപൊളി സംഭവമായിരുന്നു കേട്ടോ. ഒരു 15 മിനിറ്റോളം ഞങ്ങളത് കണ്ടിരുന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ കേട്ടിരുന്ന് പോകും കേട്ടോ. പിന്നെ പിള്ളേർ ഇടഞ്ഞു തുടങ്ങിയതുകൊണ്ട് തന്നെ നമ്മൾ പോകാനായിട്ട് വിചാരിച്ചു. അപ്പോൾ അതേ ഇത്രയും തിരക്കുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല തിരക്കുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് 31-ാം തീയതി വരെ എല്ലാവർക്കും ആഘോഷത്തിൻ്റെ ആടിത്തിമിർപ്പായിരിക്കും ഗൈസ്. 31-ാം തീയതിയൊക്കെ ഇവിടെ നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല. ഇപ്പം ഇത്രയും തിരക്കാണെങ്കിൽ ന്യൂ ഇയറിൻ്റെ സമയത്ത് നിൽക്കാനായിട്ട് ഇവിടെ സ്ഥലം ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. കൗണ്ട് ഡൗണും കാര്യങ്ങളും DJ-യും ഡാൻസും എല്ലാം കൂടിയായിട്ട് അടിപൊളിയായിരിക്കും. ഏകദേശം 3-4 വർഷത്തിന് മുന്നേ ഞാൻ ഇതേപോലെ ന്യൂ ഇയറിന് വന്നിട്ടുണ്ടായിരുന്നു. ഇത്രയും ഡെവലപ്പ്, ഇത്രയും സെറ്റപ്പ് ഒന്നും ആയിരുന്നില്ല കേട്ടോ. ഫെസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ജസ്റ്റ് ഒരു ന്യൂ ഇയറിൻ്റെ പരിപാടി മാത്രമാണ്. ഡാൻസും അടിപൊളിയായിരുന്നു. ഇപ്പോൾ ഈ ബീച്ച് ഫെസ്റ്റും കൂടി ആയതുകൊണ്ട് തന്നെ ന്യൂ ഇയറിന് ഭയങ്കര സംഭവമായിരിക്കും, അത് ഉറപ്പാണ്. ആരെങ്കിലും പോയിട്ടില്ലെങ്കിൽ ന്യൂ ഇയറിൻ്റെ അന്ന് തന്നെ പോയി നോക്കിക്കോട്ടെ. ഞങ്ങളിനി പോലെ ഉണ്ടാവില്ല. നമ്മൾ മിക്കവാറും ന്യൂ ഇയറിൻ്റെ സമയത്ത് കോട്ടപ്പുറത്തായിരിക്കും കേട്ടോ പോകാൻ. നമ്മുടെ അടുത്തുമാണ്, അവിടെയും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് കൂടുതലായിട്ട് കാണിക്കാൻ കാരണം അത്രയ്ക്ക് ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് നേരം അധികം തന്നെ അവിടെ നിന്ന് അടിപൊളിയായിട്ട് നിന്നു കേട്ടോ. പിന്നെ ഇനി നമ്മൾ പോകാൻ പോവാണ്. നമ്മൾ ഫുഡൊക്കെ ഇനി വീട്ടിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്, ബീഫ് കറിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡൊന്നും കഴിച്ചില്ല, ഇവിടെ നിന്ന് കോളിഫ്ലവർ മാത്രം കഴിച്ചുള്ളൂ. പിന്നെ ലൈറ്റ് സെറ്റപ്പ് ഒന്നും പറയാതിരിക്കാനായിട്ട് പറ്റില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളെടുത്ത ഫോട്ടോസൊക്കെ ഇതിൻ്റെ ബാക്കിൽ ഞാൻ പറ്റുമെങ്കിൽ കൊടുക്കാം കേട്ടോ, എല്ലാവരും കണ്ടു നോക്ക്, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ അതേ നമ്മൾ പോവാണ്. പിന്നെ ഇനി ഇത്രയും നേരമായിട്ട് നമ്മൾ മേടിക്കാത്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പിലിട്ട ആ ഒരു പൈനാപ്പിളും കാര്യങ്ങളും നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സുചേട്ടൻ പറഞ്ഞു പുറത്തിറങ്ങിയിട്ട് മേടിക്കാമെന്ന്. അങ്ങനെ ദേ പുറത്തിറങ്ങാണ് കേട്ടോ. അപ്പോൾ അതേ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഉള്ളിലുണ്ട്, അതിനേക്കാളും കൂടുതൽ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, നമ്മളിതേ പൈനാപ്പിളൊക്കെ മേടിച്ചിട്ട് തിരിച്ചു പോകാൻ പോവാണേ.
നമ്മളങ്ങനെ പൈനാപ്പിളും മുളകും കൂടെ തിന്നിട്ട് ടാറ്റ പറഞ്ഞ് പോവാൻ ട്ടാ. അത്യാവശ്യം കറങ്ങി ചുറ്റി നടന്ന് കണ്ടിട്ടാ. പിന്നെ എന്താ അത്രേ ഉള്ളൂ ഒരുവിധം കാര്യങ്ങള് പിള്ളേർക്ക് കളിക്കാനുള്ളതും എല്ലാത്തിലും. പിന്നെ ഞങ്ങൾ ട്രെയിനിൽ കയറി. ട്രെയിന് നല്ല പേടിയായിരുന്നു കേട്ടോ. ബാ ബാ ബാ. അപ്പൊ അത്രേ ഉള്ളൂ, നമ്മള് പോവാൻ പോവേണേ. ടാറ്റാ ടാറ്റ കൊടുത്തേ സുഖറ.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ് സുഹൃത്തുക്കളെ, തിരിച്ചു പോവാണ്. എല്ലാവരും ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബാക്ക്ഗ്രൗണ്ടൊക്കെ വേറെയാണ്, ഞാനിപ്പോൾ ആനാപ്പുഴയിലാണ് കേട്ടോ. നമ്മൾ ബീച്ചിലൊക്കെ പോയിട്ട് വന്നിരിക്കുകയാണ്. ഞാനത് രണ്ടും രണ്ടായിട്ട് ഇടാം കേട്ടോ വീഡിയോ. രാവിലത്തെ തുടങ്ങിയിട്ടുള്ള വീട്ടിലെ വീഡിയോ വേറെയും പിന്നെ ബീച്ചിലെ വേറെ ഇടാം കേട്ടോ. കാരണം എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ലെങ്തി ആവും. ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ പോണേ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അത്രയുള്ള അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും tata, bye bye, see you.